ബുദ്ധിശാലി കാക്ക. പണ്ടൊരു കാലത്ത് ഒരു കാക്കയുണ്ടായിരുന്നു. അതൊരു വേനൽക്കാലമായിരുന്നു. ഒരു ദിവസം വെയിൽ വളരെ കൂടുതലായിരുന്നതുകൊണ്ട് അതിന് വല്ലാതെ ദാഹിക്കാൻ തുടങ്ങി. വെയിലിന്റെ ചൂട് കാരണം കാക്കയുടെ ശക്തി മുഴുവനും ചോർന്നുപോയിരുന്നു. കുടിക്കാൻ ഒരൽപ്പം വെള്ളം കിട്ടുമോ എന്ന് ചുറ്റിനും നോക്കി. പക്ഷെ എവിടെയും ഒരു തുള്ളി വെള്ളം പോലും കണ്ടില്ല. വളരെ നേരം പറന്നതുകൊണ്ട് വല്ലാതെ ക്ഷീണിച്ചു പോയിരുന്നു. എവിടെയെങ്കിലും ഒരൽപ്പം വെള്ളം കിട്ടുമോ എന്ന് പ്രത്യാശയോടെ പറന്നു നടന്നു. എന്നിട്ടും വെള്ളമുള്ള അടയാളം പോലും കണ്ടില്ല. അങ്ങനെ തേടി അലഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു മൺകുടം കണ്ടു. വളരെ സന്തോഷത്തോടെ കുടത്തിനരികിലേക്ക് പറന്നു. വല്ലാതെ ദാഹിച്ചിരുന്നതുകൊണ്ട് ആ കുടത്തിനകത്തേക്ക് എത്തി നോക്കി. പക്ഷെ വെള്ളം അടിയിലായിരുന്നതുകൊണ്ട് ആ കാക്കയ്ക്ക് ആ വെള്ളം കുടിക്കാനേ സാധിച്ചില്ല. അതിന്റെ ആഗ്രഹം മുഴുവനും നിരാശയായിപ്പോയി. കണ്ടുകിട്ടിയ വെള്ളം കുടിക്കാൻ സാധിക്കുന്നില്ലല്ലോന്നോർത്ത് വല്ലാതെ വിഷമിച്ചു. പക്ഷെ കിട്ടിയ ഒരൽപ്പം വെള്ളം ഉപേക്ഷിച്ചു പോകാനും മനസ്സ് വന്നില്ല. എന്തു ചെയ്യുമെന്ന് തല പുകഞ്ഞാലോചിച്ചപ്പോൾ ഒരു ഐഡിയ കിട്ടി. ഇതൊരു അടിപൊളി ഐഡിയ ആണല്ലോന്നോർത്തു. അപ്പത്തന്നെ ആ ഐഡിയ ഉപയോഗിക്കാൻ തീരുമാനിച്ചു. അവിടെ അടുത്തുണ്ടായിരുന്ന ചെറിയ കരിങ്കല്ലുകൾ എടുത്തോണ്ട് വന്ന് കുടത്തിനകത്തേക്കിട്ട് നിറച്ചു. കുറെ കല്ലുകൾ ഇട്ട് കഴിഞ്ഞപ്പോൾ വെള്ളം മെല്ലെ മുകളിലേക്ക് വന്നു. പിന്നെ ദാഹം തീരുവോളം വെള്ളം കുടിച്ചു. അതിനുശേഷം സന്തോഷത്തോടെ കാക്ക പറന്നുപോയി. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട നീതി എന്തെന്നാൽ, മനസ്സുണ്ടെങ്കിൽ മാർഗമുണ്ട്. അതുകൊണ്ട് എപ്പോഴും തോൽവിയെ കണ്ട് പേടിക്കാതെ വിജയത്തിനു വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ ഉറപ്പായും അതിനുള്ള ഫലം നമുക്ക് കിട്ടും.